വെടിനിർത്തൽ ധാരണ ലംഘിച്ച പാകിസ്ഥാന്റെ നടപടി നിന്ദ്യമെന്ന് ഇന്ത്യ. ധാരണ ലംഘിച്ച പാകിസ്ഥാൻ മറുപടി പറയണമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കര, വ്യോമ, നാവികസേനാ നടപടികളെല്ലാം നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണ നിലവിൽ വന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും തുടർച്ചയായി പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടായി. ഇന്ത്യൻ സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിച്ചു. ഉചിതമായ രീതിയിൽ പ്രതികരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഈ വിഷയത്തിൽ ഉത്തരവാദിത്തത്തോടെ ഉടൻ ഇടപെടണമെന്ന് വിക്രം മിസ്രി ആവശ്യപ്പെട്ടു. വൈകിട്ട് അഞ്ചു മണിക്ക് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും പാകിസ്ഥാൻ സേന ഇന്ത്യൻ അതിർത്തിയിൽ കശ്മീരിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. ജമ്മുകാശ്മീരിൽ നിയന്ത്രണ രേഖകളിൽ വിവിധയിടങ്ങളിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് മോർട്ടാർ ഷെല്ലിംഗും ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും ഉണ്ടായി എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഉധംപൂരിൽ പാകിസ്ഥാനി ഡ്രോൺ ആക്രമണ ശ്രമം വ്യോമസേന പരാജയപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ പ്രചരിപ്പിച്ച നുണകൾ പൊളിച്ച് ഇന്ത്യൻ സേനാ വക്താക്കളും. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് സുദർശൻ ചക്ര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തങ്ങളുടെ ജെ എഫ് സെവന്റീൻ ജെറ്റുകൾ ഉപയോഗിച്ച് തകർത്തെന്ന പാകിസ്ഥാന്റെ അവകാശവാദം പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. S four hundred, BrahMos missile അടക്കം എല്ലാം സുരക്ഷിതമാണ്. ഇതെല്ലാം തകർത്തെന്ന് പാകിസ്ഥാൻ വ്യാജ പ്രചരണം നടത്തുകയാണ്. പാകിസ്ഥാനിലെ ആരാധനാലയങ്ങളെ ഇന്ത്യൻ സേന ആക്രമിച്ചെന്ന പ്രചരണവും നുണയാണ്. ഇന്ത്യ മതേതര രാഷ്ട്രമാണെന്നും എല്ലാ മതങ്ങളെയും ആദരിക്കുന്നുണ്ടെന്നും സോഫിയ ഖുറേഷി പറഞ്ഞു. അതേസമയം പാകിസ്ഥാന്റെ കരയിലെയും ആകാശത്തെയും സൈനിക സംവിധാനങ്ങൾക്ക് ഇന്ത്യ കനത്ത പ്രഹരമേൽപ്പിച്ചു. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം തികഞ്ഞ ഉത്തരവാദിത്തത്തോടെയാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. അതിർത്തിയിലെ എല്ലാ വിമാനത്താവളങ്ങളും സുരക്ഷിതമാണ്. നാല് പാക് വ്യോമസേനാ താവളങ്ങൾക്ക് നേരെ ശക്തമായ പ്രത്യാക്രമണം നടത്തി. പാകിസ്ഥാന്റെ എയർ ഡിഫൻസ്, റഡാർ സംവിധാനങ്ങൾ നിർവീര്യമാക്കാൻ കഴിഞ്ഞുവെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാക് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകി. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഏറ്റത് വലിയ തിരിച്ചടിയെന്നും ഇനിയും ഏത് സാഹചര്യത്തിനും സജ്ജമെന്നും ഇന്ത്യൻ സേന വ്യക്തമാക്കി. അതേസമയം നേരത്തെ മരവിപ്പിച്ച സിന്ധു നദീജല കരാർ വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. കരാർ തൽക്കാലം പുനഃസ്ഥാപിക്കില്ല, ഭീകരവാദം ഒരു തരത്തിലും വെച്ചുപൊറുപ്പിക്കില്ല. ഈ ഒരു നിലപാടിൽ മാറ്റമില്ല. പാകിസ്ഥാനെതിരെയുള്ള ജല, വാണിജ്യ, സാമ്പത്തിക ഉപരോധങ്ങളെല്ലാം തന്നെ തുടരും, കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞു. പാകിസ്ഥാനിലെ ആരാധനാലയങ്ങളെ ഇന്ത്യൻ സേന ആക്രമിച്ചെന്ന പ്രചരണവും നുണയാണ്. ഇന്ത്യ മതേതര രാഷ്ട്രമാണെന്നും എല്ലാ മതങ്ങളെയും ആദരിക്കുന്നുണ്ടെന്നും സോഫിയ ഖുറേഷി പറഞ്ഞു. അതേസമയം പാകിസ്ഥാന്റെ കരയിലെയും ആകാശത്തെയും സൈനിക സംവിധാനങ്ങൾക്ക് ഇന്ത്യ കനത്ത പ്രഹരമേൽപ്പിച്ചു.